എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രശ്മിയാണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞുള്ളൊരു മോർണിംഗ് ആണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ള നമ്മുടെ വ്ളോഗ് എന്താ വെച്ചാൽ ഒരു ചെറിയ ഹോസ്പിറ്റൽ വ്ളോഗ് എന്ന് പറയാം. എന്നാൽ വലിയ രീതിയിലൊന്നും അല്ല കേട്ടോ, പേടിക്കേണ്ട വിധത്തിലൊന്നുമല്ല. കുട്ടികളെയും കൊണ്ട് കുട്ടികളെ രണ്ടുപേരും ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പ്ലസ് പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തായാലും രാവിലെ പോയി കഴിഞ്ഞാൽ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. അപ്പോൾ ചെറിയൊരു ഭക്ഷണം തീറ്റ വ്ളോഗും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിൽ ചെയ്യാത്ത ദിവസമായിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി. രാവിലെ ഇറങ്ങി ഞങ്ങൾ ഒറ്റപ്പാലം ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നാണ് വിചാരിച്ചത്. അവിടെ നല്ല സ്കിൻ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. നന്ദുവിന് കുറച്ചായിട്ട് സ്കിന്നൊക്കെ തടിച്ചു പൊന്താ, അങ്ങനെ രാത്രി ഉറക്കമില്ലായ്ക, ഫുൾ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ നമ്മൾ ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അലോപ്പതി കാണിച്ചിട്ട് വലിയ ഭേദം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ നമ്മൾ ആയുർവേദം കാണിച്ചു. ആയുർവേദം കഴിച്ച് ഒന്ന് മാറി വീണ്ടും നമുക്ക് അവന് വന്നു. ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരി പറഞ്ഞിട്ട് ഞങ്ങൾ ഒറ്റപ്പാലം ഹോസ്പിറ്റലിലേക്ക് തന്നെ ഇറങ്ങിയതായിരുന്നു. പക്ഷേ അവിടെ പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. ശരി, ഞങ്ങൾ തിരക്കുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾക്കൊരു ചേച്ചി ടോക്കണൊക്കെ കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടോക്കണൊക്കെ കൊണ്ടിരുന്നു. നോക്കുമ്പോൾ സ്കിൻ ഡോക്ടർ 200 ടോക്കണോ മറ്റേ അത്ര എടുക്കുള്ളൂ. സ്കിൻ ഡോക്ടർ ടോക്കൺ ക്ലോസ് ചെയ്തു. അപ്പോൾ പിന്നെ ഏട്ടൻ ചോദിച്ചു പിന്നെ ഇപ്പം എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി, നമ്മുടെ മനിശ്ശേരിയിലൊരു ആയുർവേദ ഫാർമസി ഉണ്ട്, അപ്പം നമുക്ക് അവിടെ കാണിക്കാം. എന്തായാലും ആയുർവേദം കഴിച്ചിട്ടല്ലേ അവന് ഫസ്റ്റ് മാറിയത് പറഞ്ഞിട്ട് ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. എന്നിട്ട് മനിശ്ശേരിയിൽ പോയത് അതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. മനിശ്ശേരി ഹോസ്പിറ്റലിൽ പോയി. അത് പ്രത്യേകം പറയാം കേട്ടോ, അവിടുത്തെ ഹോസ്പിറ്റലിലത്തെ ഡോക്ടേഴ്സ് പ്രത്യേക കുട്ടികളായിട്ടൊക്കെ ഇടപഴകണതൊക്കെ എന്ത് രസമറിയാം. അവനോട് കറക്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവൻ എൻ്റെ അടുത്ത് ഇന്ന ഇന്ന ഫുഡൊന്നും കഴിക്കരുത് എന്നൊക്കെ ഒരു നോട്ടൊക്കെ എഴുതി അവൻ്റെ അടുത്ത് ഏതൊക്കെ കഴിക്കുമ്പോഴാണ് നിനക്ക് അലർജിക്ക് ആവുന്നത് നീ എഴുതി വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഫുൾ നോക്കി. പിന്നെ ഹരിക്ക് നല്ല കോൾഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ അതും കാണിച്ചു. അവനും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു, ആവി പിടിക്കാനും കാര്യങ്ങളും മരുന്നുകളും. അപ്പോൾ അവരവരുടെ കഷായം മരുന്നുകളൊക്കെ കാണിച്ചു തരാണ് കേട്ടോ. എന്നിട്ട് എന്താ ഉണ്ടായി, കഷായം മരുന്നുകളൊക്കെ വാങ്ങിച്ചിട്ട് അമ്മ ഞങ്ങൾ നാളെ തൊട്ട് കഷായം കുടിക്കാം, കാരണം കഷായം കുടിക്കാൻ തുടങ്ങിയാൽ നോണ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഞങ്ങൾ അറേബ്യനിൽ പോയി. അങ്ങനെ ഒരു മന്തി, ഞങ്ങൾ മന്തിയാണ് പറഞ്ഞത്, സന്തോഷേട്ടൻ ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ മന്തിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. അവർക്ക് കഷായം കഴിക്കുകയാണെങ്കിൽ നോണ് കഴിക്കാൻ പറ്റില്ല എന്നറിയാലോ. ശരി ഇന്നത്തോടെ ഫിനിഷാണെന്ന് പറഞ്ഞിട്ടാണ്. കാരണം നന്ദുവിൻ്റെ അടുത്ത് ഡോക്ടർ ചിക്കൻ കഴിച്ചോളാൻ പറഞ്ഞു, വറുത്തതും ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് തീറ്റ കാര്യങ്ങളും കഴിഞ്ഞ് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. തിരിച്ചപ്പോൾ നോക്കി നോക്കൂ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ഞങ്ങളെ വെയിറ്റ് ചെയ്ത് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഞങ്ങൾ വരുമ്പോൾ എപ്പോഴും അങ്ങനെയാണ്, കാറിൻ്റെ സൗണ്ട് കേട്ടാൽ അവൻ ആ റൂട്ടിൽ വല്ല നായ്ക്കുട്ടികൾ കിടക്കുന്നുണ്ടോ എന്നൊക്കെ ക്ലിയർ ചെയ്ത് അവൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യും കേട്ടോ. അതറിഞ്ഞുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചതിൻ്റെ ബാക്കിയും സന്തോഷേട്ടൻ ബിരിയാണി ബാക്കി വെച്ചതിൻ്റെ ബാക്കിയും കൂടി കൂട്ടി അവനുള്ള ചോറ് ഞാൻ വെച്ച് വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ കൂട്ടി അവന് ആ ചോറും കൂടെ കൊടുത്തപ്പോൾ മൂപ്പര് ഹാപ്പി ആയി കേട്ടോ. മൂപ്പർക്ക് മാത്രമല്ല വേറെ രണ്ടാൾക്കാർ ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ടല്ലോ, അവർക്കും കൊടുത്തു കേട്ടോ. അവർക്ക് കൊടുത്ത വീഡിയോ എന്താ ഇതിൽ കാണാനില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് കടന്നുറങ്ങി. അപ്പോഴേക്കും എൻ്റെ സ്റ്റുഡൻറ്റ്, എൻ്റെ പ്ലസ് വണ്ണത്തെ സ്റ്റുഡൻറ്റ്, അവളുണ്ടാക്കിയ കട്ട്ലേറ്റ് കൊണ്ടു തന്നു കേട്ടോ. നല്ല, ഒന്നും പറയാൻ നിർത്തിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോലും ഇത്രയും ടേസ്റ്റിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടില്ല. സന്തോഷേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാണ്. സന്തോഷേട്ടന് ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ വൈകുന്നേരമായി വിളക്കൊക്കെ വെച്ച്, മേല് കഴുകി വിളക്കൊക്കെ വെച്ച് അപ്പോൾ അന്നത്തെ ദിവസം അങ്ങോട്ട് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. അപ്പോൾ നമ്മുടെ സപ്പോർട്ടിംഗ് ആയിട്ട് കുറേ കൂട്ടുകാർ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി കേട്ടോ. Thank you.